Dhanyamee Jeevitham-ത്തിൽ ഇന്ന് ചിന്തിക്കുന്നത് ഒരു ഫലിതമായിട്ട് തോന്നാം, പക്ഷെ ഫലിതം അല്ല. എല്ലാവരും അവരവരുടെ നിലനിൽപ്പ് നോക്കില്ലേ? ഒരാളും പുസ്തകവും വായിക്കില്ല, കഥയും വായിക്കില്ല. അങ്ങനെ ഒരു കാലം വന്നു എന്ന് വെക്കുക. ഞാനൊരു കഥ എഴുത്തുകാരൻ, എനിക്കിഷ്ടാവോ? കാര്യം വായനക്കാരുടെ എണ്ണൊക്കെ കുറഞ്ഞു, ശരി, പുസ്തകത്തിന് കാര്യമായിട്ട് വിൽപ്പനകളൊന്നുമില്ല. എന്നിരുന്നാലും എൻ്റെ പണി അതല്ലേ. അപ്പൊ ആളുകൾ ഇതൊക്കെ വായിക്കണം, വായനാശീലം വളരണം എന്നൊക്കെ ഞാൻ പറയണത് എൻ്റെ നിലനിൽപ്പിന് വേണ്ടിയാ. Dhanyamee Jeevitham ആരും കേൾക്കുന്നില്ലെങ്കിലോ ചിലർ മുഖത്തേക്ക് പറയും, മൂന്നാല് വരി കേൾക്കും, ആദ്യം കഴിഞ്ഞിട്ട് തലക്കെട്ട കാണുമ്പോൾ ഞാനങ്ങോട്ട് വിടും. അങ്ങനെ എല്ലാവരും മുട്ടാൻ നിവൃത്തിയുണ്ടോ? അപ്പൊ എല്ലാവരും അതിനെ ഉപേക്ഷിക്കുന്നത് എനിക്കിഷ്ടം അല്ല. ലോകത്ത് കേസില്ലെങ്കിലോ? കേസും കൂട്ടുമില്ല, വഴക്കുമില്ല, കൊലപാതകവുമില്ല, കളവുമില്ല. എത്ര പേർക്ക് പണിയില്ലാതെയാവും? അവരിഷ്ടപ്പെടുമോ അങ്ങനെ ഒരു ലോകത്തെ പറ്റി? അനവധി മനസ്സുകളുണ്ട്. നമ്മൾ ദുഷ്ടമനസ്സെന്നൊക്കെ പറയാം. അവർക്ക് കച്ചവടം കിട്ടില്ലല്ലേ അവരുടെ ആഗ്രഹം. ശ്മശാനത്തിൽ വിറകൊക്കെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. മഴക്കാലത്ത് വെറുതെ വിറക് നനഞ്ഞാൽ അബദ്ധമുണക്കെ കൊടുന്ന് വെച്ച് ഡെഡ് ബോഡി വരുന്നില്ലെങ്കിലോ? ആപത്തുകളോ അപകടങ്ങളോ ഇല്ലെങ്കിലോ വാഹനം ഓടുമോ? ഇങ്ങനെ ചിന്തിച്ചാൽ ലോകത്ത് സന്തോഷകരമായ കാര്യമാണ് നടക്കണത്. നമുക്കപ്പം സന്തോഷമല്ലാന്നേ ഉള്ളൂ. നമ്മളൊരു കുടുക്കിപ്പെട്ടത് കൊണ്ടാണ് വേറെ പലവർക്കും സന്തോഷം ഉണ്ടായത്. നമ്മൾ കുടുക്കിലായതാ. അത് കഴിഞ്ഞിട്ട് ഒരിക്കലും നമുക്കിഷ്ടമില്ലാത്ത കാര്യമുണ്ട്. നന്മ നിറഞ്ഞ ഈ ലോകം എന്ന് പറയുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടാത്തവരുണ്ട്. ഒരു വലിയ സെലിബ്രിറ്റി, പേര് പറഞ്ഞ് അവമാനിക്കുന്നില്ല, അദ്ദേഹം ലഹരി വസ്തുക്കൾക്കും അമിതമായ മദ്യപാനത്തിനും അനുകൂലമാണ്. അദ്ദേഹം കഴിക്കുന്നുണ്ടാവില്ലായിരിക്കാം. അദ്ദേഹത്തിന്റെ മക്കളൊക്കെ നല്ല രീതിയിൽ എത്തിക്കഴിഞ്ഞു.
പക്ഷെ അച്ഛനമ്മമാര് അച്ഛൻ കഴിച്ച് വീട്ടിൽ ബഹളം ഉണ്ടാക്കി കുട്ടി അനാഥയാവുമ്പോഴാണല്ലോ നമുക്ക് കൂട്ടത്തിൽ ഒരുത്തനെ കിട്ടുള്ളൂ. അത് വേണ്ടേ? സമൂഹത്തിൽ താഴെക്കെട്ടുള്ളവർ വേണ്ടേ? എന്നാലല്ലേ അവർക്ക് ഉന്നത സ്ഥാനത്തിരിക്കാൻ പറ്റൂ. ഒരിക്കലും ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളുണ്ട്, നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഗുളിക കഴിക്കൽ നിർത്തി, അപ്പൊ ഗുളിക വിൽക്കുന്ന ആളോ ആ കടയുടെ വാടക കൊടുക്കണ്ടേ? അങ്ങനെയാണെങ്കിൽ തുടർന്ന് ഞാൻ വിനയപൂർവ്വം പറയണ കാര്യം ശ്രവിക്കുന്ന എൻ്റെ പ്രേക്ഷകര് ഇപ്പൊ പറഞ്ഞതൊക്കെ മറക്കുക, ഇതല്ല വിഷയം. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് ശാന്തിയും സമാധാനവും ആണ്. നിങ്ങളും ഇഷ്ടപ്പെടുന്നത് ശാന്തിയും സമാധാനവുമാണ്. അല്ല, അപ്പൊ നേരത്തെ പറഞ്ഞതോ സമൂഹം മോശമാവണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെയൊക്കെ മോശമായാൽ നിക്ക് ശാന്തി സമാധാനം കിട്ടും. ആഗ്രഹിക്കുന്നെന്താ? നിക്ക് ശാന്തി സമാധാനം കിട്ടാൻ എൻ്റെ മരുന്ന് ധാരാളം വിൽക്കണം, എൻ്റെ സ്ഥാപനത്തിൽ ധാരാളം പേര് വരണം, ഇങ്ങനെയാണല്ലോ ഞാൻ ആഗ്രഹിക്കുക. അപ്പൊ എന്തുണ്ടാവും? എനിക്ക് ശാന്തി സമാധാനം കിട്ടും. എനിക്കും നിങ്ങൾക്കും വേണ്ടത് ശാന്തി സമാധാനമാണ് അവസാനം. എന്നാലേ അതൊട്ടും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി നമ്മുടെ അകത്തുണ്ട്. ശാന്തിയും സമാധാനവും ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തി നമ്മുടെ അകത്ത് കടന്നാൽ എങ്ങനെ ശരിയാവുക? ആ വ്യക്തിയെ കുറിച്ചാണ് പറഞ്ഞത്. ആ വ്യക്തിയുടെ പേരാണ് മനസ്സ്. ഓന് ശാന്തി ഇഷ്ടമല്ല, സമാധാനം ഇഷ്ടമല്ല. ഒന്ന് ഒതുങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ ഇരിക്കില്ല. ബഹളം വെക്കുന്ന കുട്ടികളോട് അച്ഛനമ്മ മിണ്ടാതിരിക്കണോ, ഇതൊന്നും മിണ്ടാതിരിക്കേ. അച്ഛൻ്റെ അടി പേടിച്ചിട്ട് ചിലപ്പോ കസാരയിൽ ഇരുന്നിട്ട് ചിലപ്പോ അനങ്ങാതെ ഇരുന്നാലും അവൻ എന്തെങ്കിലുമൊക്കെ വിക്രസൊപ്പിക്കും. അതിലും കഷ്ടമാണ് മനസ്സിന്റെ കാര്യം. ഓൻ ശാന്തി ഉണ്ടാക്കില്ല. ഞായറാഴ്ച ദിവസം മനസ്സ് പ്രവർത്തിച്ചു, ഭർത്താവിന്റെ മനസ്സ് പ്രവർത്തിച്ചു, ഭാര്യയുടെ മനസ്സും പ്രവർത്തിച്ചു. ഒരിക്കലും ബാധകമല്ലാത്ത ഒരു കാര്യമാണ് മനസ്സിലേക്ക് വരും. ഭാര്യയോട് പറഞ്ഞു, ആ ബ്രേക്ക്ഫാസ്റ്റ് മര്യാദ കഴിക്കില്ല, പുലർച്ചെ എണീറ്റിട്ട് ഭാര്യ ഉണ്ടാക്കിയതാവും. നിങ്ങളിപ്പോ എന്തിനാ അത് ആലോചിച്ചേ? അതിപ്പോ ഇന്ന ആളിന്റെ ബന്ധുക്കാരനല്ല, നിങ്ങളെ ബന്ധുക്കാരൊക്കെ നല്ലവരാ. വലിയൊരു വഴക്ക് രണ്ടുപേരും ഉണ്ടാക്കി.
ഒരു കാരണവർ മരിച്ചപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ പേരമകള് +2 പഠിക്കുകയാണ്. എന്നോട് പറഞ്ഞു, മുത്തച്ഛനും മുത്തശ്ശിയും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് വഴക്കുണ്ടാവും. അപ്പൊ രസം എന്താ വെച്ചാ, ഈ മുത്തച്ഛൻ ഒരു 50 കൊല്ലമായിട്ട് ഒരു പണിയെടുക്കാത്ത ആളാ. ഒരു പണിയും ഒന്നും ചെയ്യാതെ വീട്ടിലിരിക്കുന്ന ആളാ മുത്തച്ഛൻ. മുത്തശ്ശിക്കും പണിയൊന്നുമില്ല. എൻ്റെ അറിവിൽ അവര് സമൂഹമായിട്ട് യാതൊരു ബന്ധവും അവരില്ലാതെ ജീവിക്കുന്നവരാണ്. സമൂഹത്തിലെ കാര്യങ്ങളെ ഒന്നിലും ഇടപെടില്ല, സാമ്പത്തികമായിട്ട് മോശം, വരുമാനമില്ല. ഞാൻ ചോദിച്ചു, എന്ത് പറഞ്ഞിട്ടാ ഇവര് വഴക്ക് കൂടാ? വഴക്ക് കൂടാൻ ഒരു കാരണം വേണ്ടേ? +2 പഠിക്കുന്ന പേരമോള് പറഞ്ഞു, അത് മുത്തച്ഛൻ്റെ മനസ്സിൽ ഓരോന്ന് തോന്നും, മുത്തച്ഛൻ അത് പറയും. മുത്തശ്ശിയുടെ മനസ്സിൽ ഓരോന്ന് തോന്നും, ഇതും പറയും. ഈ മനസ്സ് പോലെ വെറുതെ ഇരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു സംവിധാനം വേറെ ഇല്ല. എല്ലാവരും കുടുങ്ങി പോകും. അതിലിങ്ങനെ ചലനങ്ങൾ ഉണ്ടാകും. പ്രശ്നത്തോടു കൂടിയേ മനസ്സിന് നിൽക്കാൻ പറ്റുള്ളൂ. പ്രശ്നമുണ്ടെങ്കിലേ മനസ്സിന് നിൽക്കാൻ പറ്റുകയുള്ളൂ. ഒന്നല്ലെങ്കിൽ വേറെ പ്രശ്നം ഉണ്ടാക്കണം മനസ്സ്. രാവിലെ 750 പ്രശ്നം ഉണ്ടാക്കി. മനസ്സ് പറയാം 750 പോരാ, ഇത് 800 ആക്കണം. ഫോണെടുത്തു നോക്കുമ്പോൾ Dhanyamee Jeevitham കണ്ടു. അപ്പൊ പ്രശ്നം രണ്ടെണ്ണം കൂടി കൂടി. അത് 4 വരി കേട്ടു. ഇയാൾ ദിവസേന ഓരോന്ന് വായ തോന്നുന്നത് പറഞ്ഞാൽ ഇയാളൊക്കെ അറിഞ്ഞുകൂടെ, എങ്ങനെ അറിഞ്ഞിരുന്നോ അറിഞ്ഞൂടെ. മനസ്സ് അവിടുന്ന് പോയി. ഈ പറഞ്ഞ എന്താന്ന് കേൾക്കില്ല. കലഹപ്രിയനാണ് മനസ്സ്. നമുക്കാകട്ടെ ഈ മനസ്സിനെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. മനസ്സ് കലഹപ്രിയൻ. വേണ്ടത് ശാന്തി സമാധാനം. എന്ത് ചെയ്യും? ശാന്തി കിട്ടണം, കിട്ടില്ല. അമ്പലത്തിൽ പോയി ക്യൂ നിന്നു. ഉടനെ മനസ്സ് കൂടെ ഇങ്ങനെ നല്ല ക്യൂ നോക്കേണ്ടതേ. ഈ ആളുകളെ ആദ്യം കിട്ട് വിടണം, ഇപ്പുറത്തുള്ളവരെ പിന്നെ വിട്ടാൽ മതിയായിരുന്നു. ഇങ്ങനെയല്ല വേണ്ടതേ. സംഘാടകരുടെ ഒരു കഴിവില്ലാത്തവരാണ്. മനസ്സ് പ്രവർത്തിച്ചു. അതൊരാളോട് പറഞ്ഞു, അയാൾ ദേഷ്യപ്പെട്ടു. കലഹപ്രിയനായ മനസ്സിനെയും വെച്ചിട്ട് അവൻ ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമുണ്ട്, ധ്യാനിക്കൽ.
ഇത് ഉപാസനയിലേക്ക് നീങ്ങുന്നവർക്ക് അറിയാൻ കഴിയും. നേര് പറഞ്ഞാൽ ലളിതാ സഹസ്രനാമൊക്കെ വായിക്കുമ്പോൾ അറിയാം എവിടേക്കൊക്കെയാണ് മനസ്സ് പോണത് എന്ന് വായിക്കുന്നവർക്ക് അറിയാം. അല്ലാന്നൊക്കെ ബാക്കിയുള്ളവരോട് പറയാറുണ്ടെങ്കിൽ പോലും ഓരോ വാക്കും വരിയും ധ്യാനിക്കുക എന്നുള്ളത് മനസ്സിന് ഇഷ്ടമല്ല. അത് കലഹപ്രിയനാണ്. സിനിമ കണ്ടാൽ ബോറടിക്കും. എന്താ അറിയോ? ആദ്യ രസമില്ല, മനസ്സും ഇങ്ങോട്ട് തിരിഞ്ഞു. മനസ്സ് കലഹപ്രിയനാണ്. ബസ് കാത്തു നിൽക്കുമ്പോൾ ബോറടിച്ചു, ആരുടെയും കുറ്റമല്ല, മനസ്സിലേക്ക് തിരിഞ്ഞു. മനസ്സിന് ധ്യാനം ഇഷ്ടമല്ല. ഈ കലഹപ്രിയനെയും വെച്ചിട്ടാണ് നാം കളിക്കണത് എന്ന് ഫലിത രൂപത്തിലൊന്ന് ചിന്തിച്ച് വാക്കുകൾ സംഭരിക്കുന്നു. നമസ്കാരം.